നമസ്കാരം, എല്ലാവർക്കും besto യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള ചരിത്രത്തിലെ മൂന്നാമത്തെ അധ്യായമാണ്. മൂന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ആദ്യത്തെ ക്ലാസ് ഇതിനോടകം തന്നെ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ അധ്യായം മധ്യ പൗരസ്ത്യ ദേശത്തെ ഇസ്ലാം, ഇസ്ലാം മതത്തിന്റെ ആവിർഭാവവും അതിന്റെ വ്യാപനവുമാണ് പ്രധാനമായും നമ്മൾ ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. അതിന്റെ ഉത്ഭവവും എങ്ങനെയാണ് അതിന്റെ വ്യാപനം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഭാഗത്ത് നമ്മൾ പറയുന്നത് മുഹമ്മദ് നബി, അദ്ദേഹമാണ് ഇസ്ലാം മത പ്രബോധനം നടത്തുകയും പുതിയൊരു ആശയം അല്ലെങ്കിൽ പുതിയൊരു മതം ലോകത്തിന് സംഭാവനയായി നൽകിയത് നമ്മൾ പറഞ്ഞു. എന്നാൽ അറുന്നൂറ്റി മുപ്പത്തി രണ്ടോടുകൂടി മുഹമ്മദ് നബി മരണപ്പെടുന്നു. അപ്പോഴേക്കും അദ്ദേഹം മദീനയും മക്കയുമൊക്കെ ആസ്ഥാനമാക്കി ഒരു പുതിയ ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം ഈ ഇസ്ലാമിക ലോകങ്ങളുടെയൊക്കെ ഭരണകർത്താവ് ആരാവണം എന്നതിനെ കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നു. ഈ ചർച്ചകളെല്ലാം തന്നെ പലരും പല അഭിപ്രായങ്ങളും പറയാൻ തുടങ്ങി. ഭൂരിഭാഗം ആളുകളും അംഗീകരിച്ചത് പ്രവാചകന്റെ പ്രതിനിധികൾ അവരായിരിക്കണം ഇനി അങ്ങോട്ട് ഈ പറയുന്ന ഇസ്ലാമിക ലോകത്തിനെ നയിക്കേണ്ടത്. ഭൂരിഭാഗം ആളുകളും അംഗീകരിച്ച ഒരു ഇത് അതായിരുന്നു, പ്രവാചകന്റെ പ്രതിനിധികൾ ഭരണം. ആ പ്രതിനിധി ഭരണത്തിനെ നമ്മൾ പറയുന്ന പേരാണ് ഖലീഫ ഭരണം. നാല് ഖലീഫമാരാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ആദ്യത്തേത് അബൂബക്കർ, രണ്ട് ഉമർ, മൂന്ന് ഉസ്മാൻ, നാല് അലി. ഇവരായിരുന്നു ആദ്യകാലത്തുണ്ടായിരുന്ന നാല് ഖലീഫമാർ. ഇവരുടെ കാലത്താണ് ഇസ്ലാമിക ലോകം ഏറ്റവും കൂടുതൽ വ്യാപനമൊക്കെ നടക്കുന്നത്. അവരുടെ അതിർത്തിയൊക്കെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് നടക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. അപ്പൊ ഇവിടെ തന്നെ എന്ത് ചെയ്യുന്നു, മുഹമ്മദ് നബിയുടെ മരണത്തിനെ തുടർന്ന് ഖലീഫമാരുടെ ഭരണം ആരംഭിച്ചു എന്ന് പറഞ്ഞു. ഖലീഫ ഭരണം ആരംഭിച്ച സമയത്തും പല രീതിയിലുള്ള ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ അറേബ്യൻ രാഷ്ട്രീയത്തിൽ, അറേബ്യൻ ലോകത്ത് ഉടലെടുക്കാൻ തുടങ്ങി. നോക്കാം നമുക്ക് എന്തെല്ലാമായിരുന്നു ആ പ്രശ്നങ്ങൾ എന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വിവിധ ഗോത്രങ്ങളാണ് അവർ നമ്മൾ ആദ്യമേ പറഞ്ഞു. മുഹമ്മദ് നബിയാണ് ഇവരെല്ലാവരെയും ഒരുമിച്ച് നിർത്തിയത്. അദ്ദേഹത്തിന്റെ പിൻവാങ്ങൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണശേഷം എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്ന വിവിധ ഗോത്രങ്ങളെല്ലാം തന്നെ അവർ സ്വതന്ത്രമാവണമെന്നുള്ള ഒരു സ്വഭാവം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഈ പറയുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൽ നിന്ന് പുറത്തു പോകണമെന്നുള്ള ഒരു സ്വഭാവം എന്ത് ചെയ്യുന്നു, അവർ അവരുടേതായിട്ടുള്ള ഒരു സമുദായം ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ഒരു ആശയമൊക്കെ വിവിധ ഗോത്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു, ചില ഗോത്രങ്ങൾ അവരുടേതായിട്ടുള്ള സമുദായങ്ങൾ രൂപീകരിക്കാൻ വരെ എന്ത് ചെയ്യുന്നു, തയ്യാറായി മാറുന്നു. എല്ലാവരും ഗോത്രങ്ങൾ ഒരു വിഘടന സ്വഭാവം, എല്ലാവരും ഒരുമിച്ച് നിൽക്കാതെ എല്ലാവരും ഒരു വിഘടന സ്വഭാവവും അവരുടേതായിട്ടുള്ള ഒരു സമുദായമൊക്കെ രൂപീകരിക്കാൻ ഈ ഖലീഫ ഭരണകാലത്ത് സ്ഥാപിക്കുന്നു. ചില ആളുകൾ പുതിയ പ്രവാചകന്മാരായിട്ട് തന്നെ എന്ത് ചെയ്യുന്നു, രൂപം കൊള്ളുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങൾ പ്രവാചകന് ശേഷം അഥവാ മുഹമ്മദ് നബിയുടെ മരണശേഷം ഖലീഫ ഭരണകാലത്ത് അറേബ്യൻ രാഷ്ട്രീയത്തിലുടനീളം വരാൻ തുടങ്ങി. എന്നാൽ ആദ്യത്തെ ഖലീഫയായിരുന്ന അബൂബക്കർ ഇത്തരത്തിലുള്ള എല്ലാ പ്രവണതകളെയും ശക്തമായിട്ട് അടിച്ചമർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെയും അദ്ദേഹം അവിടെ പിന്തുടരാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനെയും അടിച്ചമർത്തി അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആഭ്യന്തര തലത്തിലുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ അബൂബക്കറിന് സാധിക്കുന്നു. രണ്ടാമത്തെ ഖലീഫയായിരുന്ന അലി, അലിയുടെ കാലഘട്ടത്തിൽ രണ്ടാമത്തെ ഖലീഫ ഉമർ, ഉമറിന്റെ കാലഘട്ടത്തിലാണ് സമുദായത്തിന്റെ ഏറ്റവും വലിയ വ്യാപനം നടക്കുന്നത്. ബൈസാന്റിയൻ സാമ്രാജ്യത്വം അതുപോലെ ഇറാനിയൻ സാമ്രാജ്യവുമാണ് അവർ രണ്ട് ഭാഗങ്ങളിലായിട്ട് അതിർത്തിയുള്ളത്. അവിടെ ഉണ്ടായിരുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ, എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള വിവിധ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. ബൈസാന്റിയൻ സാമ്രാജ്യത്തിനും ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുപോലെ ഇറാനിയൻ സാമ്രാജ്യത്തിനും ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ മുട ഏറ്റവും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ ആ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുന്നു, ഇവർ ഇവർക്ക് അനുകൂലമായ പ്രശ്നങ്ങളാക്കി മാറ്റി ആ പ്രദേശങ്ങൾ വളരെ വേഗത്തിൽ തന്നെ അറേബ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി തീർക്കാൻ ഇവർക്ക് സാധിച്ചു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ ഒന്നും കൂടി എന്ത് ചെയ്യുന്നു, ഇവർക്ക് അനുകൂലമാക്കി മാറ്റുകയും ആ പ്രദേശങ്ങളെല്ലാം തന്നെ ഇവരുടെ കീഴിലാക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഏറ്റവും അവസാനത്തെ ഖലീഫയായിരുന്ന അലിയുടെ കാലമാകുമ്പോഴേക്കും എന്ത് ചെയ്യുന്നു, വലിയ ഒരു പ്രദേശമായിട്ട്, വലിയ ഒരു സാമ്രാജ്യമായിട്ട് ഇസ്ലാം ലോകം മാറുന്നു. അതായത് പ്രവാചകന് വെറും ഒരു ദശലക്ഷം കഴിയുമ്പോഴേക്ക്, ഒരു വർഷം പത്ത് വർഷം കഴിയുമ്പോഴേക്ക്, പ്രവാചകന്റെ മരണശേഷം പത്ത് വർഷം കഴിയുമ്പോഴേക്ക് എന്ത് ചെയ്യുന്നു, വലിയ ഒരു സാമ്രാജ്യമായിട്ട് മാറാൻ ഇസ്ലാമിക ലോകത്തിന് സാധിക്കുന്നു. ഈ നാല് ഖലീഫമാരുടെ ഭരണം മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ ഭരണം അല്ലെങ്കിൽ പുതിയൊരു ലോകം തന്നെ അവിടെ സൃഷ്ടിച്ചത്. നമുക്ക് കാണാൻ ടെക്സ്റ്റ് ബുക്കിൽ നമുക്കിവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. ഇസ്ലാമിക ലോകത്തുണ്ടായിരുന്ന ഭരണമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രദേശങ്ങളാണ് നമുക്ക് ഈ ഒരു മാപ്പിൽ കാണാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഒന്ന് മക്കയുടെയും രണ്ട് മദീനയുടെയും സ്ഥാനമാണ്. നമുക്ക് വേൾഡ് മാപ്പിന്റെ അല്ലെങ്കിൽ ലോക ഭൂപടത്തിന്റെ ഒരു ഭാഗം തരികയും അത് രണ്ട് മൂന്ന് നഗരങ്ങളോ അല്ലെങ്കിൽ പട്ടണങ്ങളോ നദികളോ ഒക്കെ അടയാളപ്പെടുത്താനായിട്ട് നമുക്ക് എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിൽ നോക്കേണ്ടത് നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഒന്ന് മക്കയും മദീനയും. ആ ലോകത്തിന്റെ മാപ്പിൽ മക്കയും മദീനയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിലുണ്ടായിരുന്ന ഒരു പ്രദേശം, ഈ പറയുന്ന ഭാഗങ്ങളിലാണ് ഇസ്ലാമിക ലോകം, ഈ ഖലീഫമാരുടെ ഭരണം ഉണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, അവർ അവർക്ക് കിട്ടിയിരുന്ന ഭൂമികൾ പല രീതിയിലുള്ള യുദ്ധങ്ങളിലൂടെയും മറ്റുമൊക്കെ അവരുടെ സാമ്രാജ്യം, അവരുടെ രാജ്യം അവരെന്ത് ചെയ്യുന്നു, വിസ്തൃതിയാക്കുന്നു, കൂടുതൽ വലുതാക്കുന്നു. ഇങ്ങനെ വലുതാക്കും തോറും എന്ത് ചെയ്യുന്നു, അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്, അവരുടെ അതിർത്തികൾ കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു, ഒരു പുതിയ ഭരണ സംവിധാനം, കൃത്യമായിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ അവർ അവിടെ ഏർപ്പെടുത്താൻ തുടങ്ങി. പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നു, അവിടെ രണ്ട് രീതിയിലുള്ള ഭരണമാണ് ഈ അവർ പിടിച്ചെടുത്തിരുന്ന അല്ലെങ്കിൽ അവർ യുദ്ധത്തിലൂടെ നേടിയിരുന്ന അതിർത്തികളിൽ അല്ലെങ്കിൽ അവരുടെ രാജ്യത്ത്, പുതിയ രാജ്യത്ത് അവർ നോക്കുന്നത്. ഒന്ന്, ഗവർണർമാരെ അവിടെ നിയമിച്ചു. അമീറുകൾ എന്ന് വിളിക്കുന്ന ഗവർണർമാരെയും അല്ലെങ്കിൽ അഷ്റഫുകൾ എന്ന് വിളിക്കുന്ന ഗോത്രമുഖ്യന്മാരെയുമാണ് അവിടുത്തെ ഭരണകാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഇവർ നിയമിച്ചിരിക്കുന്നത്. അത് ഇവരുടെ പുതിയ പ്രദേശങ്ങളിൽ എന്ത് ചെയ്യുന്നു, ഇവർ ഭരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ആ പ്രദേശത്തുണ്ടായിരുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഗവർണർമാരുടെ ഭരണവും ഗോത്രമുഖ്യന്മാരുടെ ഭരണം എന്ത് ചെയ്യുന്നു, ഇവർ സ്വീകരിക്കുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു, എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്ന് അവർ നികുതികൾ പിരിക്കുന്നുണ്ട്. ആ നികുതി പിരിക്കുന്നത് അതുപോലെ യുദ്ധത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം അല്ലെങ്കിൽ യുദ്ധമുതലിന്റെ ഒരു പങ്ക്, അതാണ് കേന്ദ്ര ഖജാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം. ആ യുദ്ധത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം തന്നെയാണ് ഇവർക്ക് ഏറ്റവും സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സായിട്ട് കാണുന്നത്. അതുപോലെ എന്ത് ചെയ്യുന്നു, വ്യത്യസ്തമായിട്ടുള്ള മതവിഭാഗങ്ങളിൽ നിന്ന്, കൃത്യമായിട്ട് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്ത മതവിഭാഗങ്ങളിൽ നിന്ന് രണ്ട് രീതിയിലുള്ള നികുതികൾ ഈ കാലഘട്ടത്തിലെ ഭരണകർത്താക്കൾ പിരിച്ചെടുത്തിരുന്നു. അതിന് പകരമായിട്ട് അവരുടെ ആരാധനാലയങ്ങളും അവരുടെ വിശ്വാസങ്ങളും അവരുടെ സമ്പത്തുമെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഖലീഫമാർ സംരക്ഷണം ചെയ്യുന്നു. രണ്ട് നികുതികളാണ് പറയുന്നത്. ഒന്ന് ഗറജ്, രണ്ട് ജസിയ. ഗറജ്, ജസിയ എന്നുള്ള രണ്ട് നികുതികൾ ആ മുസ്ലിങ്ങളായിരുന്ന മറ്റു മതവിഭാഗങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തിരുന്ന നികുതിയായിരുന്നു. അതിന് പകരമായിട്ട് എന്ത് ചെയ്യുന്നു, ഇവർക്ക് ഇവരുടെ ആരാധനാലയങ്ങളും അല്ലെങ്കിൽ ഇവരുടെ വിശ്വാസങ്ങളും എല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് ആ രാജ്യത്ത് കൊണ്ടു നടക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഈ പറയുന്ന ഖലീഫമാരുടെ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന രാജ്യത്ത് ഇത്തരത്തിലുള്ള വലിയ രാജ്യമായിട്ട് മാറുകയും അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് വലിയൊരു വിഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, മാറുന്നു. അപ്പൊ ഇങ്ങനെ രാജ്യം വലുതാകും തോറും ഇവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ വലുതായി വരാൻ തുടങ്ങി. നമ്മൾ പറഞ്ഞു ആദ്യത്തെ ഖലീഫയുടെ കാലത്ത് മുതൽ കാലം മുതലേ ഇതുണ്ട്. എന്നാൽ അതെന്ത് ചെയ്യുന്നു, അന്ന് മുതലേ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് പോരുകയായിരുന്നു. എന്നാൽ രാജ്യം വലുതായപ്പോൾ എന്ത് ചെയ്യുന്നു, എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ശ്രദ്ധ കൊടുക്കാൻ ഭരണാധികാരികൾക്ക് സാധിക്കാതെ വന്നപ്പോൾ രാജ്യത്ത് പല രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് വിഭവങ്ങളെ ചൊല്ലിയുള്ള ഇതായിരുന്നു, അതിന്റെ വിതരണത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ. വിഭവങ്ങളെ വീതം വെക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ വിതരണത്തെ ചൊല്ലി വിവിധ ഗോത്ര വിഭാഗങ്ങളും വിവിധ പ്രവിശ്യകളും തമ്മിൽ എന്ത് ചെയ്യുന്നു, നിരന്തരമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അതുപോലെ അധികാര വിഭജനത്തിനെ ചൊല്ലിയും, നേരത്തെ പറഞ്ഞ ഗവർണർമാർ ഗോത്രമുഖ്യന്മാരെന്ന് പറഞ്ഞു, അതുപോലെയുള്ള അധികാര വിഭജനത്തിനെ ചൊല്ലിയും ഇവരുടെ ഇടയിൽ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അതുപോലെ മക്കക്കാരുടെ ഭരണപരമായ അപ്രമാദിത്യം, അവർക്ക് ഇതിൽ പ്രധാനമായിട്ടുള്ള പങ്കുകളൊന്നും കിട്ടിയിരുന്നില്ല, അതും എന്ത് ചെയ്യുന്നു, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് മാറുന്നു. അതുപോലെ ഇറാഖ്, ഈജിപ്ത് പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഇവർ നേരിട്ടിരുന്ന എതിർപ്പുകൾ. അപ്പൊ ഇത്തരത്തിലുള്ള ധാരാളം എതിർപ്പുകൾ വരാൻ തുടങ്ങുന്നു. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള എതിർപ്പുകളെല്ലാം തന്നെ ശക്തമാകുന്നത് നാലാമത്തെ ഖലീഫയായിരുന്ന അലിയുടെ കാലത്താണ്. അലി എന്ത് ചെയ്യുന്നു? മക്കയിലുണ്ടായിരുന്ന സമ്പന്നരായിരുന്ന രണ്ട് ഗോത്ര വിഭാഗങ്ങൾക്കെതിരെ രണ്ട് യുദ്ധങ്ങൾ അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതോടുകൂടി അലിയെ അംഗീകരിക്കുന്നവരും അലിയെ അംഗീകരിക്കാത്തവരും എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ മുസ്ലിം മതത്തിന്റെ ഉള്ളിൽ തന്നെ രണ്ട് ഭിന്നിപ്പുകൾ ഉണ്ടാകുന്നു. ഈ ഭിന്നിപ്പുകൾ പിന്നീട് എന്ത് ചെയ്യുന്നു? സുന്നി ഷിയ എന്നുള്ള രണ്ട് വിഭാഗങ്ങളായിട്ട് ഇസ്ലാം മതത്തിനെ തന്നെ പിളർത്തിക്കൊണ്ടുപോകാൻ കാരണമായി മാറുന്നു. ആദ്യകാലം തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ രാജ്യത്തിനുള്ളിൽ തന്നെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നു? അത് വളർന്നു വരികയും ഇവർക്ക് ഭരണാധികാരികൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു? അത് മാറുകയും ചെയ്യുന്നു. അപ്പൊ അലിയാണ് നാലാമത്തെ ഖലീഫ, ഏറ്റവും അവസാനത്തെ ഖലീഫയും അലി തന്നെയാണ്. അപ്പൊ അലിയുടെ കാലത്താണ് ഇത്തരത്തിലുള്ള ഈ ഒരു പിളർപ്പുണ്ടാവുന്നത്. ഇതേ സമയത്ത് ഉണ്ടായിരുന്നു എന്തുണ്ടായിരുന്നു? പ്രവാചകന്റെ പത്നി അവരുടെ ഒരു സൈന്യം അലിയുമായി ഒട്ടക യുദ്ധത്തിൽ ഏറ്റുമുട്ടുന്നുണ്ട്. എന്നാൽ അലി എന്ത് ചെയ്യുന്നു? വളരെ വിദഗ്ധമായിട്ട് തന്നെ ഒട്ടക യുദ്ധത്തിൽ അവരെ പരാജയപ്പെടുത്തുന്നു. അതേസമയം മുആവിയ എന്ന് വിളിക്കുന്ന മറ്റൊരു വ്യക്തി ഇത് അലിയുടെ സൈന്യത്തിനെ തകർക്കാനുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. മുആവിയയും അലിയും എന്ത് ചെയ്യുന്നു? സിഫിൻ എന്ന് പറയുന്ന നഗരത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഏറ്റുമുട്ടുന്നു. അലി അന്ന് ഭരണത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നത് കുഫ എന്ന് പറയുന്ന പട്ടണമാണ്. ആ പട്ടണത്തിൽ വെച്ചിട്ടാണ് അലി അദ്ദേഹത്തിന്റെ തന്നെ സൈന്യത്തിലുണ്ടായിരുന്ന ഒരാളുടെ ഒരാളാൽ കൊല്ലപ്പെടുന്നത്. അതിന് കാരണം മുആവിയ എന്ന് വിളിക്കുന്ന വ്യക്തിയാണ്. മുആവിയ എന്ത് ചെയ്യുന്നു? സിഫിൻ എന്നുള്ള നഗരത്തിൽ വെച്ച് അലിയുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുകയും അലിയുടെ ശക്തമായിരുന്ന സൈന്യത്തിനെ മുആവിയയുടെ കുതന്ത്രങ്ങൾ മൂലം രണ്ട് ഭാഗങ്ങളായിട്ട് പിളർത്താൻ മുആവിയക്ക് സാധിക്കുന്നു. അലിയെ അനുകൂലിക്കുന്ന വിഭാഗങ്ങളും അനുകൂലിക്കാത്ത വിഭാഗങ്ങളുമായിട്ട് എന്ത് ചെയ്യുന്നു? അലിയുടെ തന്നെ സൈന്യം രണ്ടായിട്ട് പിളർന്നു പോകുന്നു. അലിയെ അനുകൂലിക്കാത്ത വിഭാഗങ്ങൾ അറിയപ്പെട്ട പേര് ഖാരിജികൾ എന്നാണ്. താമസിയാതെ തന്നെ എന്ത് ചെയ്യുന്നു? കുഫ എന്ന് പറയുന്ന പട്ടണത്തിലെ ഒരു പള്ളിയിൽ വെച്ചിട്ട് ഒരു ഖാരിജിയാൽ നാലാമത്തെ ഖലീഫയായിരുന്ന അലി മരണപ്പെടുന്നു. അലി മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ മകനെ അടുത്ത ഖലീഫയാക്കാനുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ അനുയായികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ശക്തനായിരുന്ന മുആവിയ അതിനെല്ലാം തന്നെ എതിർക്കുകയും മുആവിയ ഒരു പുതിയ ഭരണം, അറേബ്യൻ ലോകത്ത് ഒരു പുതിയ ഭരണം സ്ഥാപിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ ഖലീഫയായിരുന്ന ഖലീഫയുടെ മരണത്തോടു കൂടി മുആവിയ ഒരു പുതിയ ഭരണം സ്ഥാപിക്കുന്നു. ആ ഭരണം അറിയപ്പെടുന്ന പേരാണ് ഉമായദ് ഭരണം. ഉമായദ് ഭരണം എന്നുള്ള ഭരണമാണ് അത് അറിയപ്പെടുന്നത്. അത് ആരംഭിക്കുന്നത് എ ഡി അറുന്നൂറ്റി അറുപത്തി ഒന്നിലാണ്. എ ഡി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ആരംഭിച്ച ആ ഭരണം അറുന്നൂറ്റി എഴുന്നൂറ്റി അൻപത് വരെ നീണ്ടു നിൽക്കുന്നു. ഏകദേശം ഒരു തൊണ്ണൂറ് വർഷം, നൂറ് വർഷത്തിന്റെ അടുത്തോളം എന്ത് ചെയ്യുന്നു? മുആവിയ സ്ഥാപിച്ച ആ ഒരു ഭരണം നിലനിൽക്കുന്നു. അത്രയാണ് നമുക്ക് ഖലീഫമാരുടെ ഭരണം, അല്ലെങ്കിൽ നാലാമത്തെ ഖലീഫയായിരുന്ന അലിയുടെ മരണത്തോടു കൂടി ഖലീഫ ഭരണം അവസാനിക്കുകയും പിന്നീട് അവിടെ ഒരു ഉമായദ് ഭരണം, മുആവിയയുടെ നേതൃത്വത്തിൽ ഉമാവിയ ഭരണം എന്ത് ചെയ്യുന്നു? അവിടെ ഉദയം കൊള്ളുകയും ചെയ്യുന്നു. ഉമാവിയ ഭരണത്തിൽ അല്ലെങ്കിൽ ഉമയ്യദ് ഭരണത്തിൽ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സങ്കല്പങ്ങൾ മുആവിയക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. നമുക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒന്നാമത്തെ മാറ്റമായിട്ട് പറയുന്നത് അതുവരെ ഉണ്ടായിരുന്ന ഖലീഫമാരുടെ ഭരണക്രമം അത് അദ്ദേഹം പിന്തുടർന്നില്ല. അതിന് പകരം ബൈസാന്റിയൻ ചക്രവർത്തിമാരുടെ ഭരണക്രമമാണ് മുആവിയ പിന്തുടർന്നത്. അതുവരെ അറേബ്യൻ ലോകം ഭരിക്കുന്നത് ഖലീഫമാരും അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഒരു ഭരണരീതിയാണ്. നാലാമത്തെ ഖലീഫയായിട്ട് അലിയുടെ മരണത്തോടു കൂടി എന്ത് ചെയ്യുന്നു? ഉമായദുകളുടെ ഭരണം ആരംഭിക്കുന്നു. മുആവിയ അടുത്ത ഒരു ഖലീഫയായിട്ട് സ്വയം പ്രഖ്യാപിക്കുകയും അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭരണം തുടങ്ങുകയും ചെയ്യുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആദ്യത്തെ ഖലീഫ് നാല് ഖലീഫമാർ സ്വീകരിച്ച ഭരണങ്ങളൊന്നും സ്വീകരിക്കാതെ എന്ത് ചെയ്യുന്നു? ബൈസാന്റിയൻ ചക്രവർത്തിമാരുടെ ഭരണങ്ങളാണ് പ്രധാനമായിട്ടും അദ്ദേഹം സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു? ഖലീഫ സ്ഥാനം അദ്ദേഹം പരമ്പരാഗതമാക്കി. അതുവരെ പരമ്പരാഗതമല്ലായിരുന്നു. എന്നാൽ മുആവിയ വന്നപ്പോൾ എന്ത് ചെയ്യുന്നു? ഖലീഫ സ്ഥാനം പരമ്പരാഗതമാക്കി. അതായത് മുആവിയ മരണപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ഖലീഫയായിട്ട് മാറുന്നത് അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളിൽ ആരെങ്കിലും ഒരാളായിരിക്കും. എന്നാൽ ആദ്യകാലത്തിൽ അത്തരത്തിലുള്ള ഒരു പിന്തുടർച്ച ഖലീഫ ഭരണത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ എന്ത് ചെയ്യുന്നു? മുആവിയ വരുമ്പോൾ ഖലീഫ സ്ഥാനം എന്ത് ചെയ്യുന്നു? പരമ്പരാഗതമാക്കുകയും അദ്ദേഹത്തിന്റെ പുത്രനെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? ജനായത്ത ക്രമത്തിൽ നിന്ന് ഒരു ഏകായത്ത ക്രമത്തിലേക്ക് ഒരു ഏകാധിപതികളെ പോലെ ഭരിക്കാനാണ് മുആവിയ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു ആരംഭത്തിലുണ്ടായിരുന്ന ഇസ്ലാം മതത്തിന്റെ ആരംഭത്തിലുണ്ടായിരുന്ന ലളിതമായിട്ടുള്ള എല്ലാ ഭരണങ്ങളിൽ നിന്നും മാറിയിട്ട് സങ്കീർണമായ ഒരു ഭരണമായിട്ട് ഉമായത്ത് ഭരണം മാറുന്നു. അതിനനുസരിച്ച് ഇദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരുമായിട്ടുള്ള ഒരുപാട് വിഭാഗങ്ങൾ ഉമായത്തുകളുടെ ഭരണത്തിൽ തന്നെ അവിടെ എന്തുണ്ട് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു? ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്ന ഒരുപാട് കലാപങ്ങൾ ആ സമയത്ത് ഉണ്ടാവുന്നു. എന്നാൽ മുആവിയ എന്ത് ചെയ്യുന്നു? അതിനെല്ലാം തന്നെ ശക്തമായിട്ട് അടിച്ചമർത്തുന്നു. അദ്ദേഹത്തിന്റെ കാലം തീരുന്നത് വരെ ഒരു രീതിയിലുള്ള സംഘടനകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവണതകളെയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചില്ല. എല്ലാത്തിനും എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് അദ്ദേഹം അടിച്ചമർത്തുന്നു. അതുപോലെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭരണത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി ക്രൈസ്തവ ക്രൈസ്തവ വിഭാഗങ്ങളെയും അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കളായിട്ടും ഭരണരംഗത്തുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ട് എന്ത് ചെയ്യുന്നു? അദ്ദേഹം നിലനിർത്തുകയും ഒരു അറബ് സത്വം എന്നുള്ള അദ്ദേഹം നിലനിർത്തുകയും ചെയ്യുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഒരു ഉമായത്ത് ഭരണം മുആവിയ അറുന്നൂറ്റി അറുപത്തി ഒന്നോട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? മുആവിയ നടത്തുന്നു. പിന്നീട് എന്ത് ചെയ്യുന്നു? രണ്ടാമതായിട്ട് വരുന്നത് മുആവിയക്ക് ശേഷം പിന്നീട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് അബ്ദുൾ മാലിക്കാണ്. അബ്ദുൾ മാലിക് വന്നപ്പോൾ എന്ത് ചെയ്യുന്നു? അദ്ദേഹം പിന്നെയും ചില നടപടികൾ മാറ്റുന്നു. ഒരുപാട് പുതിയ പരിഷ്കാരം കൊണ്ടുവന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അറബിയെ ഭരണഭാഷയാക്കി മാറ്റുന്നു. ഉമായദുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭരണാധികാരി, മുആവിയ കഴിഞ്ഞ രണ്ടാമത്തെ ഭരണാധികാരിയാണ് അബ്ദുൾ മാലിക്.
അദ്ദേഹം എന്ത് ചെയ്യുന്നു? അറബി ഭരണഭാഷയാക്കി മാറ്റുകയും ഒരു ഇസ്ലാമിക നാണയ വ്യവസ്ഥ ലോകത്തിലേക്ക് സംഭാവന ചെയ്യുകയും ചെയ്യുന്നു. ഇസ്ലാമിക നാണയ വ്യവസ്ഥ നടപ്പിലാക്കുന്നു. അതുപോലെ ജെറുസലേമിൽ ഡോം ഓഫ് the rock എന്നുള്ള ഒരു സ്ഥാപനം പണി കഴിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ദേവാലയം എന്ത് ചെയ്യുന്നു? റോം ഓഫ് the dock എന്ന് പറയുന്ന ദേവാലയം എന്ത് ചെയ്യുന്നു? അദ്ദേഹം അവിടെ പണി കഴിപ്പിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ഉമായദുകളുടെ ഭരണം ഏകദേശം തീരാനായി. അദ്ദേഹമാണ് ഏറ്റവും അവസാനത്തെ ഭരണമായിട്ട് പറയുന്നത് ഉമായദുകളുടെ ഭരണത്തിൽ അബ്ദുൾ മാലിക്കാണ്. അപ്പൊ ആദ്യം ഖലീഫമാരുടെ ഭരണമാണ് ഉണ്ടായിരുന്നത്. നാല് ഖലീഫമാർ മാറി മാറി ഭരിച്ചിരുന്നു. നാല് ഖലീഫമാർ ഭരിക്കുന്ന സമയത്തും ഇസ്ലാമിന്റെ ആ ഒരു സ്വത്വം അല്ലെങ്കിൽ അതുവരെ ഉണ്ടായ ലളിതമായിരുന്ന ജീവിത രീതിയും പ്രവാചകൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ചിട്ടുള്ള ഒരു ഭരണമാണ് ഖലീഫ കാല കാലത്തുണ്ടായിരുന്നത്. നാലാമത്തെ ഖലീഫ എന്ത് ചെയ്യുന്നു? മുആവിയ സിഫിൻ യുദ്ധത്തിൽ വെച്ച് പരാജയപ്പെടുത്തുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ കുതന്ത്രങ്ങൾ മൂലം എന്ത് ചെയ്യുന്നു? അലി അദ്ദേഹത്തിനെ തന്നെ ഒരു ഖാരിജിയാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൈന്യത്തിൽപ്പെട്ട ഒരു വിമത നേതാവിനാൽ എന്ത് ചെയ്യുന്നു? കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് എന്ത് ചെയ്യുന്നു? അലി മരണപ്പെട്ടതിന് ശേഷം മുആവിയ ഉമയ്യദ് ഭരണം ആരംഭിക്കുകയും പുതിയൊരു ഖലീഫയായിട്ട് അവരോധിക്കുകയും ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് മുആവിയയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉമായദ് ഭരണമാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു എന്ന് പറഞ്ഞു നമ്മൾ. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? ആദ്യകാലത്തുണ്ടായിരുന്ന ലളിതമായിരുന്ന ജീവിത രീതിയിൽ നിന്നൊക്കെ മാറി സങ്കീർണമായ രീതിയിലേക്കും എല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? ഖലീഫ ഭരണം മാറുകയും ഖലീഫ ഭരണം പരമ്പരാഗതമാക്കുകയും അദ്ദേഹത്തിന്റെ പുത്രനെ തന്നെ പിൻഗാമിയൊക്കെ ആക്കി മാറ്റുകയും ചെയ്യുന്നു. അതേസമയം എന്ത് ചെയ്യുന്നു? അബ്ദുൽ മാലിക്, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരി അബ്ദുൽ മാലിക്കാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അറബിയെ ഭരണഭാഷയാക്കി മാറ്റുന്നു. നാണയ വ്യവസ്ഥ റോം കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു നാണയ വ്യവസ്ഥ അവിടെ നടപ്പിലാക്കുന്നു. അതുപോലെ ജെറുസലേമിൽ എന്ത് ചെയ്യുന്നു? ഡോം ഓഫ് the rock എന്നുള്ള ഒരു പുതിയ കെട്ടിടം അല്ലെങ്കിൽ ഒരു പുതിയൊരു ദേവാലയം എന്ത് ചെയ്യുന്നു? അദ്ദേഹം നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി എന്ത് ചെയ്യുന്നു? ഉമായദ് ഭരണം ഇവിടെ അവസാനിക്കുന്നു. ഖലീഫയിൽ നിന്ന് ആരംഭിച്ച് ഉമായദ് ഭരണത്തോടു കൂടി എന്ത് ചെയ്യുന്നു? ഈ പാഠകത്തിലെ രണ്ടാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം തന്നെ നിങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം. ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ സഹപാഠികളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.